Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Karipur വിമാനാപകടം: രക്ഷാപ്രവർത്തകർക്ക് ആദരമായി സ്നേഹസമ്മാനമൊരുക്കി യാത്രക്കാർ.
കരിപ്പൂർ വിമാനത്താവളത്തിൽ അപകടം നടന്നിട്ട് നാളേക്ക് അഞ്ചു വർഷം പൂർത്തിയാകുകയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി തന്നെ അപകടം നടന്ന ഒരു നാട്ടുകാർക്ക് വേണ്ടി അവരോടുള്ള ഒരു ട്രിബ്യൂട്ട്, നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ആ നാട്ടുകാർ അന്ന് ചെയ്തിട്ടുള്ള ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട നാട്ടുകാർക്ക് അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് നെടിയിരുപ്പ് ചിറയിൽ ആരോഗ്യ കേന്ദ്രം ആശുപത്രിയുണ്ട്. ആ ആശുപത്രിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകി. വിമാനാപകടത്തിൽ പരിക്ക് പറ്റിയ ആളുകളും മരിച്ചവരുടെ ആശ്രിതരും അവർക്ക് കിട്ടിയിട്ടുള്ള ഇൻഷുറൻസ് തുകയിൽ നിന്ന് ഒരു ചെറിയ തുക മാറ്റി മുപ്പത് ലക്ഷം രൂപ ചെലവിൽ ഒരു കെട്ടിടം പണി പൂർത്തിയാക്കി സെപ്റ്റംബർ മാസം ആദ്യവാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന.
മൂന്നായി നടുപിളർന്ന ഒരു വിമാനം, അതിനുള്ളിൽ പ്രാണന് വേണ്ടി തുടിക്കുന്ന കുറെ മനുഷ്യർ, തിമിർത്തു പെയ്യുന്ന മഴയും കോവിഡ് മഹാമാരിയും, സ്വന്തം ജീവൻ മറന്ന് ദുരന്ത ഭൂമിയിൽ നിന്ന് അവരെ വാരിയെടുത്ത് ജീവിതത്തിലേക്കോടിയ നാട്ടുകാർ, ലോകം വാഴ്ത്തിയ ആ നന്മ മരങ്ങൾക്ക് മുറിവേറ്റവരുടെ സ്നേഹ സമ്മാനമായി ലോകചരിത്രത്തിൽ ആദ്യമായി രക്ഷപ്പെടുത്തിയവരോട് നന്ദി കാണിച്ച് സ്നേഹ സമ്മാനം നൽകി Malappuram കൊണ്ടോട്ടി നഗരസഭയിലെ നെടിയിരുപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ ഒരു കെട്ടിടം നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് മലബാർ ഡെവലപ്മെന്റ് ഫോറം വിമാനാപകട ചാരിറ്റി ഫൗണ്ടേഷൻ. നാടിനെ നടുക്കിയ വലിയ വിമാനാപകടങ്ങളിലൊന്നായ കരിപ്പൂർ വിമാനാപകടത്തിന് ഓഗസ്റ്റ് ഏഴിന് അഞ്ചാണ്ട് തികയുമ്പോൾ അപകടത്തിൽ പരിക്കേറ്റവരും മരിച്ചവരുടെ ബന്ധുക്കളും അവർക്ക് ലഭിച്ച നഷ്ടപരിഹാരത്തിലെ ഒരു വിഹിതം കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് വഴി നടത്തിയ നാട്ടുകാർക്കായി ഒരു ആശുപത്രി കെട്ടിടം നിർമ്മിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ എസ് സി ഉന്നതികളിലൊന്നായ എൻ എച്ച് ഉന്നതിയിലെ നിർധനരായ രോഗികളുടെ ആശാകേന്ദ്രമായ ചിറയിൽ ചുങ്കം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന ഈ സ്നേഹാതുരാലയം ഉദ്ഘാടനത്തിനൊരുങ്ങുമ്പോൾ ഇതൊരു ചരിത്ര നിമിഷമാണെന്ന് നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടി രൂപീകരിച്ച കരിപ്പൂർ വിമാനാപകട ചാരിറ്റി ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ആദ്യവാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ സൗകര്യം കൂടി കണക്കിലെടുത്ത് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, എം പിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് ചാരിറ്റി ഫൗണ്ടേഷൻ ചെയർമാൻ അബ്ദുറഹ്മാൻ ഇടക്കുനി പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് T V Ibrahim M L A മുഖ്യ രക്ഷാധികാരിയും യു എ നസീർ രക്ഷാധികാരിയും അബ്ദുറഹ്മാൻ ഇടക്കുനി ചെയർമാനും കെ അബ്ദുൾ റഹീം ജനറൽ സെക്രട്ടറിയുമായുള്ള എം ഡി എഫ് വിമാനാപകട ചാരിറ്റി ഫൗണ്ടേഷനാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് രാത്രി ഏഴ് മുപ്പതിനാണ് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. ദുബായിൽ നിന്ന് കരിപ്പൂരിലെത്തിയ വിമാനം ലാൻഡിംഗ് നടത്തുന്നതിനിടെ റൺവേയിൽ നിന്ന് തെന്നി താഴ്ചയിലേക്ക് കൂപ്പുകുത്തി മൂന്നായി പിളർന്നു. അപകടത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് മരിച്ചത്. നൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. നാല് ക്യാബിൻ ക്രൂ അടക്കം നൂറ്റി തൊണ്ണൂറ് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ അറുപത്തിയഞ്ച് പേർ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല.
അപകടത്തിൽ എയർ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നഷ്ടപരിഹാരമാണ് കരിപ്പൂരിൽ അപകടത്തിൽപ്പെട്ടവർക്കും മരിച്ചവരുടെ കുടുംബത്തിനും നൽകിയത്. പന്ത്രണ്ട് ലക്ഷം മുതൽ ഏഴര കോടി രൂപ വരെ നഷ്ടപരിഹാരം ഇൻഷുറൻസ് തുകയായി ലഭിച്ചു. നാട്ടുകാരുടെയും മറ്റും മാതൃകാ പ്രവർത്തനത്തിനുള്ള സ്നേഹോപഹാരമായാണ് അന്ന് അപകടത്തിൽപ്പെട്ടവർ തങ്ങൾക്ക് കിട്ടിയ നഷ്ടപരിഹാരത്തിൽ നിന്ന് ഒരു വിഹിതമെടുത്ത് നാട്ടുകാർക്കായി ആശുപത്രി ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. Foundation general secretary K Abdurahim Cheeral, chairman Abdurahim Edakkuni, general secretary K Abdurahim, organising secretary V P Santhosh Kumar, coordinator O K Mansoor, Beypore ഭാരവാഹികളായ ഷമീർ വടക്കൻ, അബ്ദുൽ കലാം ആസാദ്, ജബ്ബാർ നരിക്കുനി, ഉമ്മർ കോയ തുറക്കൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.